ഒരു ഓൾ വെതർ ഫ്രണ്ട് എന്ന നിലയ്ക്ക് ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സൗഹൃദം പുലർത്തുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് റഷ്യ. ഏത് കാലഘട്ടത്തിലും ഏത് സാഹചര്യത്തിലും വിശ്വസ്തനായ സുഹൃത്ത് എന്ന അർത്ഥത്തിലാണ് പുട്ടിന് ഏറ്റവും സൗഹൃദപരമായ ഊഷ്മളമായ ഒരു സ്വീകരണം ഇന്ത്യ നൽകിയത്. 1950കളിൽ ഇന്ത്യ ചൈന സൗഹൃദം ഇതുപോലെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വലിയ സൗഹൃദമായി മാറിയിരുന്നു. പക്ഷെ 1962 ചൈനയുടെ ആക്രമണം ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു രാജ്യമാണ് ചൈന എന്ന ധാരണ ഇന്ത്യയിൽ ഉണ്ടാക്കി. അതേസമയം ഇതേ 50കളിൽ തന്നെ വികസിച്ച സോവിയറ്റ് യൂണിയനുമായിട്ടുള്ള സൗഹൃദം പിന്നീട് 1991 ശേഷം റഷ്യൻ ഫെഡറേഷനുമായിട്ടുള്ള സൗഹൃദവും വലിയ രൂപത്തിൽ വികസിച്ചു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, 2016 മുതൽ ഇന്ത്യ അമേരിക്ക ബന്ധങ്ങൾ വലിയ രൂപത്തിൽ വളർന്ന് വികസിക്കുകയുണ്ടായി. എന്നാൽ 2025 ആയപ്പോഴേക്കും പകരച്ചുങ്കവും പിഴച്ചുങ്കവും ചുമത്തിക്കൊണ്ട് ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദത്തെ അഗണ്യകോടിയിൽ തള്ളുന്ന അമേരിക്കയെയും ഡൊണാൾഡ് ട്രംപിനെയും നമ്മൾ കണ്ടു. അപ്പോൾ ചൈനയിൽ നിന്നും അമേരിക്കയിലെയൊക്കെ സൗഹൃദത്തിൽ നിന്ന് ഇന്ത്യക്ക് വലിയ തിരിച്ചടികൾ ഉണ്ടായിട്ടുണ്ട്. അപ്രതീക്ഷിതമായി പിന്നിൽ അടിക്കുക എന്ന നയം ഈ രാജ്യങ്ങളൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്, വൻശക്തി രാജ്യങ്ങൾ എന്ന നിലയിൽ ചൈനയും അമേരിക്കയും. അതേസമയം റഷ്യ ആകട്ടെ, അതിനു മുമ്പ് സോവിയറ്റ് യൂണിയൻ ആകട്ടെ, എല്ലാ സാഹചര്യത്തിലും ഇന്ത്യക്കൊപ്പം നിന്നു. അങ്ങനെ വിശ്വസ്തനായ സുഹൃത്ത്, ഏത് സമയത്തും നമുക്ക് ആശ്രയിക്കാവുന്ന വിശ്വസ്തനായ സുഹൃത്ത് എന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രധാനമായിട്ടും ഓയിലിന്റെ മേഖലയിൽ, അതുപോലെ സൈനിക സഹകരണം, ന്യൂക്ലിയർ സ്ട്രാറ്റജിയുടെ മേഖലയിലുള്ള സഹകരണം, ന്യൂക്ലിയർ നമ്മുടെ കൂടംകുളം പദ്ധതിയൊക്കെ അവരാണ് റഷ്യയുടെ സാങ്കേതിക സഹായത്തോടു കൂടിയാണ് അത് നിലനിൽക്കുന്നത്. ഈ മൂന്ന് മേഖലയിലും വളരെ അടുത്ത സൗഹൃദം വളർന്നു വരികയാണ്. അതോടൊപ്പം 2030 ആകുമ്പോഴേക്കും നേരത്തെ ഗോകുമാർ സാറൊക്കെ സൂചിപ്പിച്ചതുപോലെ 100 ബില്യൺ US ഡോളറിന്റെ വ്യാപാരമായി മാറും. ഇപ്പോൾ ആ വ്യാപാരം താങ്കൾ സൂചിപ്പിച്ചതുപോലെ 68.7 ബില്യൺ ഡോളറിന്റെ വ്യാപാരമാണ് നടക്കുന്നത്. പക്ഷെ അതിൽ ഏകദേശം 4.88 ബില്യൺ ഡോളറിന്റെ കയറ്റുമതി മാത്രമാണ് ഇന്ത്യയിൽ നിന്ന് റഷ്യയിലേക്ക് നടക്കുന്നത്. അപ്പോൾ വ്യാപാര മിച്ചം റഷ്യക്ക് അനുകൂലമാണ്. പക്ഷെ അതുകൊണ്ട് ഇന്ത്യക്ക് പ്രതിസന്ധിയില്ല. കാരണം എണ്ണ ഇറക്കുമതിയിൽ നിന്നാണ് ഈ വലിയ ട്രേഡ് ഗ്യാപ്പ് ഉണ്ടാവുന്നത്. അത് ഇന്ത്യയിൽ സംസ്കരിച്ച് ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുക വഴി ഇന്ത്യൻ ഇക്കണോമിക്ക് വലിയ ലാഭം ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട് എന്നത് വളരെ പ്രധാനമാണ്. എങ്കിലും റഷ്യയുമായിട്ടുള്ള വ്യാപാരം കൂടുതൽ ശക്തിപ്പെടുത്തുക, അതിന്റെ ഭാഗമായി ഇന്ത്യയുടെ എക്സ്പോർട്ട് വർദ്ധിക്കുക, അത് ഫാർമസ്യൂട്ടിക്കൽ മേഖലയിലായാലും ടെക്സ്റ്റൈൽ മേഖലയിലാണെങ്കിലും അതുപോലെ ആഭരണ മേഖലയിൽ, ഇലക്ട്രോണിക്സ് മേഖലയിലൊക്കെ വലിയ രൂപത്തിൽ ഇന്ത്യൻ എക്സ്പോർട്ട് റഷ്യയിലേക്ക് ഉണ്ടാകുന്ന രീതിയിൽ ഒരു സമ്പൂർണ്ണ സാമ്പത്തിക കരാറിലേക്ക് പോവുകയാണ്. 2030 കൂടി ഒരു സമ്പൂർണ്ണ സാമ്പത്തിക സഹകരണത്തിന്റെ ഒരു തലം രൂപപ്പെടുത്താൻ ഇരു രാജ്യങ്ങളും തീരുമാനിച്ചിരിക്കുന്നു എന്നത് വളരെ പ്രതീക്ഷാ നിർഭരമാണ്. അതോടൊപ്പം ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധത്തിൽ എക്കാലത്തും ഒരു ബാലൻസറായി പ്രവർത്തിച്ചത് പുടിനാണ്. അതിൽ പുടിനുമായിട്ടുള്ള ബന്ധവും വളരെ പ്രധാനപ്പെട്ടാണ്. 2017 ദോക്കലാം കോൺഫ്ലിക്റ്റ് ഉണ്ടായ സമയത്ത് പുടിന്റെ നേതൃത്വത്തിലുള്ള മധ്യസ്ഥ ശ്രമമാണ് വുഹാൻ അനൗപചാരിക ഉച്ചകോടിയിലേക്ക് നയിച്ചത്. അവിടുന്ന് വുഹാൻ സ്പിരിറ്റിൽ നിന്ന് ചെന്നൈ കണക്റ്റിലേക്ക് നമ്മൾ എത്തി. 2019 രണ്ടാമത്തെ അനൗപചാരിക ഉച്ചകോടി നടന്നു. 2020 പക്ഷേ ഗൽവാൻ കോൺഫ്ലിക്റ്റോടുകൂടി വീണ്ടും ഇന്ത്യ ചൈന ബന്ധങ്ങൾ മോശമായി. പക്ഷേ 2024 ബ്രിക്സ് കോൺഫറൻസിൽ വെച്ച് വീണ്ടും ഇന്ത്യയും ചൈനയും ഒരു സഹകരണത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശ്രമം പുടിൻ ആരംഭിച്ചു. അതിന്റെ തുടർച്ചയിലാണ് ഈ പകരച്ചുങ്കത്തിന്റെയും പിഴച്ചുങ്കത്തിന്റെയും പശ്ചാത്തലത്തിൽ ഇന്ത്യ ചൈന ബന്ധങ്ങൾ കൂടി മെച്ചപ്പെട്ടു വരുന്നത്. ശീതയുദ്ധാനന്തര ലോകത്ത് ഏറ്റവും അധികം പ്രതീക്ഷിക്കപ്പെട്ട ഒരു സഹകരണമായിരുന്നു റിക്ക് കൂട്ടായ്മ, റഷ്യ ഇന്ത്യ ചൈന കൂട്ടായ്മ. അത് പ്രധാനമായും യാഥാർത്ഥ്യമാകാതെ പോയതിന് പിന്നിൽ ചൈനയും ഇന്ത്യയും തമ്മിലുള്ള അതിർത്തി തർക്കങ്ങളും പാകിസ്ഥാന് ചൈന നൽകുന്ന സമ്പൂർണമായ പിന്തുണയുമായിരുന്നു. ഇപ്പോൾ ഇക്കാര്യത്തിലൊക്കെ ഒരു അയവ് വന്നിട്ടുണ്ട്. ഇന്ത്യ ചൈന ബന്ധങ്ങൾ ശക്തിപ്പെടുകയാണ്. അതിന്റെ പിന്നിൽ റഷ്യയുടെ ഒരു സഹായമുണ്ട്, പുടിന്റെ ഒരു മധ്യസ്ഥമുണ്ട്. അപ്പോൾ 21-ാം നൂറ്റാണ്ട് ഏഷ്യയുടേതായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ ചൈനയും ഇന്ത്യയും വലിയ സാമ്പത്തിക ശക്തികളായി മാറും. റഷ്യയും വലിയ സാമ്പത്തിക മുന്നേറ്റം അവർ നടത്തുന്നുണ്ട്. പക്ഷേ അവരുടെ സൈനിക സഹായത്തിന്റെ കാര്യത്തിൽ ഇന്ത്യക്ക് വലിയ ആശ്രിതത്വമുണ്ട്. 67% മിലിറ്ററി ഹാർഡ്വെയർ നമ്മൾ റഷ്യയിൽ നിന്നാണ് ഇറക്കുമതി ചെയ്യുന്നത്. അതിപ്പോൾ 45% കുറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഇപ്പൊ ബ്രഹ്മോസ് പദ്ധതി, അതുപോലെ സുഖോയി പദ്ധതി, ഇതെല്ലാം ജോയിന്റ് വെഞ്ചേഴ്സ് ആണ്. അതുപോലെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ Su-57E ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള കരാറിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഈ ഡിഫൻസിന്റെ മേഖലയിലുള്ള സഹകരണം കൂടുതൽ ശക്തിപ്പെടുന്നു. അതുപോലെ ഓയിൽ, ന്യൂക്ലിയർ മേഖലയിലുള്ള സഹകരണം ശക്തിപ്പെടുന്നു. അങ്ങനെ ഇന്ത്യയുടെ ഒരു ട്രസ്റ്റഡ് ഫ്രണ്ടായി റഷ്യ മാറുന്നു എന്നാണ്. അതോടൊപ്പം ജോസൂട്ടി സാറ് സൂചിപ്പിച്ച ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പൊ BBCയുടെ വേൾഡ് പോൾ പറയുന്നത് 85% റഷ്യക്കാർ ഇന്ത്യക്കാരെ വളരെ സ്നേഹാദരങ്ങളോടെ കാണുന്നു. ഇന്ത്യ ഒരു നല്ല രാജ്യമാണ്, നമ്മളുടെ വിശ്വസ്തനായ സുഹൃത്താണ് എന്നവർ കാണുകയാണ്. 9% ആളുകൾ മാത്രമാണ് ഒരു നെഗറ്റീവ് സമീപനം ഇന്ത്യയോട് പുലർത്തിയിട്ടുള്ളത്. ഇത് യഥാർത്ഥത്തിൽ വലിയൊരു കാര്യമാണ്. റഷ്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരായ മനുഷ്യരും ഇന്ത്യയെ ഒരു നല്ല സുഹൃത്തായി കാണുന്നു, ഇന്ത്യക്കാരെ അവരുടെ ഏറ്റവും വിശ്വസ്തരായ സുഹൃത്തായി കാണുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു people to people cooperation and friendship, അതിന്റെ ഒരു വലിയ തലം ഇന്ത്യ റഷ്യ ബന്ധങ്ങളിൽ ഉണ്ട്. അതോടൊപ്പം തന്ത്രപരമായ മേഖലയിലും അന്താരാഷ്ട്ര രംഗത്തെ മൾട്ടി പോളാർ ലോകമായി, ബഹുധ്രുവ ലോകമായി മാറ്റുന്ന കാര്യത്തിലും സൈനിക സഹകരണത്തിന്റെ കാര്യത്തിലും അതുപോലെ ന്യൂക്ലിയർ കോഓപ്പറേഷന്റെ കാര്യത്തിലും അമേരിക്ക മുന്നോട്ട് വയ്ക്കുന്ന ഏകധ്രുവ ലോകത്തിനെതിരായ പ്രതിരോധത്തിന്റെ കാര്യത്തിലൊക്കെ അനന്തമായ സാധ്യതകളാണ് ഇന്ത്യ റഷ്യ ബന്ധങ്ങൾക്കുള്ളത്. ആ ദിശയിലേക്ക് ആ ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുന്നതിന്റെ ഒരു സൂചനയാണ് ഇപ്പോഴത്തെ 23ാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടി നൽകുന്നത്. ഈ 2 ദിവസം കൊണ്ട് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദം ഊട്ടിയുറപ്പിച്ചു എന്ന് മാത്രമല്ല, ഏതെങ്കിലും തരത്തിൽ സാമ്പത്തികമായോ അതല്ലെങ്കിൽ റഷ്യയുമായിട്ടുള്ള സഹകരണത്തിന്റെ പേരിൽ ഇന്ത്യയെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചാൽ റഷ്യ ഇന്ത്യയുടെ കൂടെ ഉറച്ചു നിൽക്കുമെന്ന സന്ദേശം പുടിൻ നൽകുന്നു. അതോടൊപ്പം അമേരിക്ക പകരച്ചുങ്കം ഏർപ്പെടുത്തുകയോ പിഴച്ചുങ്കം ഏർപ്പെടുത്തി ഇന്ത്യയെ തകർക്കാൻ ശ്രമിച്ചാൽ ഞങ്ങൾക്ക് മറ്റ് ആൾട്ടർനേറ്റീവ് ഉണ്ട്, ബദലുകളുണ്ട്, ഞങ്ങൾ സ്ട്രാറ്റജിക് ഓട്ടോണമിയുമായി മുന്നോട്ട് പോകുമെന്ന സന്ദേശം അമേരിക്കയ്ക്കും ലോകത്തിനും നൽകാൻ ഇന്ത്യക്കും കഴിയുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു വിൻ വിൻ സിറ്റുവേഷനിൽ ഇന്ത്യയും റഷ്യയും തമ്മിൽ ഉള്ള സഹകരണം ശക്തിപ്പെടുന്നു. അത് ചൈനയും കൂടി ഭിന്നതകൾ അവിടെ നിലനിൽക്കെ തന്നെ സഹകരിക്കാവുന്ന മേഖലയിൽ സഹകരിക്കുന്ന തലത്തിൽ റഷ്യ ഇന്ത്യ കൂട്ടായ്മയിലേക്ക് ചൈനയുടെ കൂടി കൂടാനുള്ള സാധ്യതയുണ്ട്. അത് ബ്രിക്സ് കൂട്ടായ്മയായിട്ടും ബ്രിക്സ കൂട്ടായ്മയായിട്ടും ഒക്കെ വികസിക്കുന്നതിലേക്ക് ഈ സൗഹൃദം വളരും. ഇങ്ങനെ അനന്ത സാധ്യതകൾ ഇതിനകത്തുണ്ട്. പക്ഷേ അന്താരാഷ്ട്ര ബന്ധങ്ങളാണ്, പൊളിറ്റിക്കൽ റിലേഷൻസിലൊക്കെ എപ്പോഴും മാറ്റം വരാം. എങ്കിലും ആഗോള രംഗത്ത് ഒരു മൾട്ടി പോളാർ വേൾഡ് രൂപം കൊള്ളുന്നു. അതിലേക്കുള്ള ഒരു വലിയ സംഭാവനയാണ് ശക്തിപ്പെടുന്ന ഇന്ത്യ റഷ്യ ബന്ധം. ആ ദിശയിൽ ഇതിന് വലിയ പ്രാധാന്യമുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്.